ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുത്, പിന്നെയണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ.
ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ മേൽ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകണമേ. ആമേൻ.
ദൈവമായ കർത്താവേ, ഞങ്ങളുടെ ആത്മാക്കളുടെ അര അരമുറുക്കിയും നിന്നെക്കുറിച്ചുള്ള അറിവാൽ ഞങ്ങളുടെ വിളക്കുകൾ പ്രകാശിപ്പിച്ചും നിന്നെക്കുറിച്ചുള്ള പ്രത്യാശയാകുന്ന വടിമേൽ ഞങ്ങളുടെ ആത്മാക്കൾ താങ്ങിയും നിന്റെ സ്വർഗീയ മേശയ്ക്കടുത്ത് വരുവാൻ ഞങ്ങളെ അർഹരാക്കണമേ. നിന്റെ കൽപ്പനകളാകുന്ന വഴികളിൽ കൂടി മടികൂടാതെ ഞങ്ങൾ പ്രയാണം ചെയ്ത് നിന്റെ വിശുദ്ധ ശരീരത്തിലും പുണ്യമുണ്ടാക്കുന്ന രക്തത്തിലും സംബന്ധിക്കുകയും നാശവും ആപത്തും കൂടാതെ നിന്റെ അടയാളത്താൽ അകമേ ഞങ്ങൾ കാത്തു രക്ഷിക്കപ്പെടുകയും ചെയ്യുമാറാകണമേ. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിന് നിന്റെ പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും കീർത്തനങ്ങളും കരേറ്റുമാറാകണമേ. ഓശോ വബുക്കൂലുസുബ ആല്ലവൽമീ.
ആമീൻ.
നിന്റെ കൃപ പോലെ എന്റെ മേൽ അനുഗ്രഹിക്കണമേ. നിന്റെ അനുഗ്രഹങ്ങളുടെ ബഹുത്വത്തിൻ പ്രകാരം എന്റെ പാപങ്ങൾ മായിച്ചു കളയണമേ.
എന്റെ അന്യായത്തിനായി
കഴുകി എന്റെ പാപങ്ങൾ വെടിപ്പാക്കണമേ. എന്നാൽ അതിക്രമം ഞാൻ അറിയുന്നു, എന്റെ പാപങ്ങൾ പോലും എന്റെ നേരെ വിളിക്കുന്നു.
നിനക്ക് വിരോധമായി തന്നെ ഞാൻ പാപം ചെയ്തു, നിന്റെ തിരുമുമ്പിൽ തിന്മകൾ ഞാൻ ചെയ്തു. എന്നാൽ നിന്റെ വചനത്തിൽ നീ നീതീകരിക്കപ്പെടുകയും നിന്റെ ന്യായവിധികളിൽ നീ ജയിക്കുകയും ചെയ്യുവാനായിട്ട് തന്നെ. എന്തെന്നാൽ അന്യായത്തിൽ ഞാൻ ഉത്ഭവിച്ചു, പാപങ്ങളിൽ മാതാവ് എന്റെ ഗർഭ എന്റെ ഗർഭം എന്റെ മാതാവ് എന്നെ ഗർഭം ധരിക്കുകയും ചെയ്തു.
എന്നാൽ നീ ഇഷ്ടപ്പെട്ടു, നിന്നെ രഹസ്യങ്ങളെ നിന്റെ സോപാനം എന്റെ മേൽ തെളിക്കണമേ.
ഞാൻ അറിയിച്ചു.
ഞാൻ വെടിപ്പാക്കപ്പെടും, അതിനാൽ എന്നെ വെണ്മയാക്കണമേ. കുറച്ചുമതിനേക്കാൾ ഞാൻ വെണ്മയാകും.
നിന്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ തൃപ്തിയാക്കണമേ. ക്ഷീണതയുള്ള എന്റെ അസ്ഥികൾ സന്തോഷിക്കും. എന്റെ പാപങ്ങളിൽ നിന്ന് നിന്റെ തിരുമുഖം തിരിച്ച് എന്റെ അതിക്രമങ്ങളൊക്കെയും മായിക്കണമേ.
ദൈവമേ, വെടിപ്പുള്ള ഹൃദയം എന്നെ സൃഷ്ടിക്കണമേ,
സ്ഥിരതയുള്ള ആത്മാവിനെ പുതുതാക്കണമേ.
നിന്റെ തിരുമുമ്പിൽ തള്ളിക്കളയരുതേ, നിന്റെ വിശുദ്ധാത്മാവിനെ വെടിക്കുകയും അരുതേ.
എന്നാലോ നിന്റെ ആനന്ദ രക്ഷയും എനിക്ക് തിരിച്ചു തരണമേ. മഹത്വമുള്ള നിന്റെ ആത്മാവിനെ താങ്ങുമാറാകണമേ. അപ്പോൾ ഞാൻ അതിക്രമക്കാരെ നിന്റെ വഴി പഠിപ്പിക്കും, പാപികൾ നിങ്ങളിലേക്ക് തിരിയുകയും ചെയ്യും.
എന്റെ രക്ഷയുടെ ദൈവമായ ദൈവമേ, രക്തത്തെ രക്ഷിച്ചുകൊള്ളണമേ.
എന്നെ നീതിയെ സ്തുതിക്കും. കർത്താവേ, എന്റെ അധരങ്ങൾ എനിക്ക് തുറക്കണമേ, എന്റെ വായിൽ നിന്റെ സ്തുതികൾ പാടും.
എന്നാൽ ബലികളിൽ നീ തിരുമനസ്സായില്ല, ഹോമബലികളിൽ നീ നിരപ്പായതുമില്ല. ദൈവത്തിന്റെ ബലി താഴ്മയുള്ള ആത്മാവാകുന്നു. ദൈവം നുറുങ്ങിയ ഹൃദയം നിരസിക്കുന്നില്ല.
നിന്റെ ഇഷ്ടത്താൽ നന്മ ചെയ്യണമേ, ഊർഷേന്റെ മതിലുകളെ പണിയണമേ.
നിന്റെ ഇഷ്ടത്താൽ സിയോൻ ചെയ്യണമേ, ഓർഷേലമേലെ പണിയണമേ.
അപ്പോ നീതി ബലികളിലും ഹോമങ്ങളും നീ ഇഷ്ടപ്പെടും.
അപ്പോൾ നീ നീ ഇഷ്ടപ്പെടും.
അപ്പോ നിന്റെ ബലിപീഠത്തിന്മേൽ കാളകൾ ബലിയായി കരേറും.
അപ്പോൾ നിന്റെ ബലിപീഠത്തിന്മേൽ കാള ബലിയായി കരേറും.
ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു.
ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു ബാറയ്ക്കുമോ.
ശുഭഹോല ബോല ബറൂവൽ റൂഹു കാദീശോ.
മെന്നോലം വാദാമിൽ ഓലം വൽമീനാമേ.
സ്വജനത്തിൻ തുപ്പതലേൽക്കുകയാൽ അന്യജനത്തെ വീണ്ടോനേ ദേവാദയ ചെയ്തിടണമേ.
ബലവേൽക്കുകയാ അന്യജനത്തെ വീണ്ടോൻ
സുരഭിലമാമോറോൻ തൈലത്താൽ സഭയെ മോദിപ്പിച്ചോനേ ദേവാ ദയ ചെയ്തിടണമേ.
നിൻ പാപം മോചിതമെന്നേവം പാപിനിയോടുര ചെയ്തോനേ ദേവാ ദയ ചെയ്തിടണമേ.
മോചിതമെന്നേവ ചെയ്തോനേ ദേവാ ദയ ചെയ്തിടണമേ.
പാപിനിതൻ കണ്ണീർ കൈക്കൊണ്ട് പാപവിമുക്തി കൊടുത്തവനെ ദേവാ ദയ ചെയ്തിടണമേ.
സ്വജനത്തിൽ കനിയുക കർത്താവേ, പിന്മാറിയിടരുതവരീന്നും ദേവാ ദയ ചെയ്തിടണമേ. ബാറയ്ക്കുമോ. ശുഭഹോല ബോല ബറോവൽ റൂഹോ കാദീശോ.
എന്നോലം വാദാമൽ ഓലം ഉൽമീനാമി.
നിന്റെ ഹിതം നിർമ്മിച്ചവയഖിലം നിൻ പേർക്കായി സ്തുതിയേറ്റട്ടെ ദേവാ ദയ ചെയ്തിടണമേ. കുറിയേലായിസോൻ.
ബാർക്കിമോർ, കർത്താവേ, ഞാൻ നിന്നെ വിളിച്ചു, എന്നോട് നീ ഉത്തരമരുളി ചെയ്ത് എന്റെ വചനങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണമേ.
എന്റെ പ്രാർത്ഥന ധൂപം പോലെയും എന്റെ കയ്യിലെ കാഴ്ച നേരത്തെ കാഴ്ച പോലെയും കൈക്കൊള്ളണമേ.
എന്റെ ഹൃദയ ദുഷ്കാരത്തിനായാതെയും ഞാൻ അന്യായങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യാതിരിപ്പാൻ എന്റെ വായ്ക്ക് കാവൽക്കാരനെയും എന്റെ അധരങ്ങൾക്ക് സൂക്ഷിപ്പാനെ നിയമിക്കണമേ.
ദുഷ്ടമനുഷ്യരോടുകൂടി ഞാൻ അപ്പം ഭക്ഷിക്കുമാറാകരുതേ. നീതിമാൻ എന്നെ പഠിപ്പിക്കുകയും ശാസിക്കുകയും ചെയ്യട്ടെ. ദുഷ്ടന്മാരുടെ എണ്ണ എന്റെ തലയെ കൊഴുപ്പിക്കരുതേ. എന്തെന്നാൽ എന്റെ പ്രാർത്ഥന അവിടെ ദോഷം നിമിത്തമാകുന്നു. അവിടെ ന്യായാധിപന്മാർ പാറയാൽ തടയപ്പെട്ടു. ഇമ്പമുള്ള എന്റെ വചനങ്ങൾ അവർ കേട്ടു.
ഭൂമിയെ കുരുവിടം ചിതറിക്കുന്നത് പോലെ പാതാളവാതിക്കൽ ചിതറിക്കപ്പെട്ടു. കർത്താവേ,
എന്റെ ഉയർത്തി നിന്നെ ശരണപ്പെട്ടു, എന്റെ ആത്മാവിനെ തള്ളിക്കളയരുതേ.
എനിക്കായി കെണികൾ മറച്ചു വെച്ചിട്ടുള്ള പ്രശംസക്കാരുടെ കയ്യിൽ നിന്നും നിന്നെ കാത്തുകൊള്ളണമേ. ഞാൻ കടന്നു പോകുമ്പോൾ അന്യായക്കാർ ഒരുമിച്ച് തങ്ങളുടെ വലയിൽ വീരുമാറാകണമേ.
എന്റെ ശബ്ദത്തിൽ കർത്താവിനെ ഞാൻ വിളിച്ചു, എന്റെ ശബ്ദത്തിൽ കർത്താവിനോട് അപേക്ഷിച്ചു. തിരുസന്നിധിയിൽ എന്റെ സങ്കടം ഞാൻ ഉയർത്തുകയും തിരുമുമ്പിൽ എന്റെ ഞെരുക്കം അറിയുകയും ചെയ്തു. എന്റെ ആത്മാവ് ഉണർത്തപ്പെട്ടിരിക്കുമ്പോൾ എന്റെ ഓടുവഴികൾ നീ അറിയുന്നു.
എന്റെ നടപ്പുള്ള വഴിയിൽ അവർ എനിക്കായി കെണികൾ മറച്ചു വെച്ചു. ഞാൻ വെള്ളത്തോട് നോക്കി എന്നെ അറിയുന്നില്ലെന്ന് കണ്ടു. സങ്കേത സ്ഥലം എനിക്കില്ലാതെയായി, എനിക്ക് വേണ്ടി അപേക്ഷിക്കുന്നവനുമില്ല. കർത്താവെ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എന്റെ ആശ്രയവും ജീവനുള്ള ദേശത്ത് എന്റെ ഓഹരിയുമാകുന്നുവെന്ന് ഞാൻ പറഞ്ഞു.
എന്റെ അപേക്ഷ ശ്രദ്ധിച്ചു കേൾക്കണമേ, എന്നാൽ ഞാൻ ഏറ്റവും താഴ്ത്തപ്പെട്ടിരിക്കുന്നു.
എന്നെ പീഡിപ്പിക്കുന്നവർ നിന്നെ വിടുവിക്കണമേ. എന്തെന്നാൽ അവർ എന്നേക്കാൾ ബലമുള്ളവരായി തീർന്നു. ഞാൻ നിന്റെ നാമത്തെ സ്തുതിക്കേണ്ടതിന് എന്റെ ആത്മാവിനെ കാരാഗൃഹത്തിൽ നിന്ന് പുറപ്പെടുവിക്കണമേ. നീ എനിക്ക് വേണ്ടി പ്രതികാരം